പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ഇന്ന് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, അതുപോലെ തന്നെ റിസൾട്ട് അറിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ജില്ലാന്തര സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിനുള്ള അപേക്ഷ എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് വണ്ണിൻ്റെ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് തീയതികളിലാണ് അഡ്മിഷൻ പ്രോസസ്സ് നടക്കുക. അതായത് നാളെയും മറ്റന്നാളും അതുപോലെ തിങ്കളാഴ്ചയുമാണ് അഡ്മിഷൻ എടുക്കേണ്ട സമയം. സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ സ്ഥിരപ്രവേശനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. കാൻഡിഡേറ്റ് ലോഗിൽ നിന്ന് ലഭിക്കുന്ന രണ്ട് പേജുള്ള അലോട്ട്മെൻറ്റ് ലെറ്റർ, അതുപോലെ S S L C certificate, T C, അതുപോലെ സ്വഭാവ certificate, bonus and tie breaking ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് എന്നിവ എന്നിവ സഹിതം നിങ്ങളുടെ രക്ഷിതാവിനോടൊപ്പം സ്കൂളിൽ ചെന്ന് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് ശേഷം ജില്ലാന്തര സ്കൂൾ കോമ്പിനേഷൻ മാറ്റത്തിനുള്ള അപേക്ഷ ക്ഷണിക്കും. രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് ശേഷം മിച്ചം വരുന്ന സീറ്റാണ് സ്കൂൾ മാറ്റത്തിന് പരിഗണിക്കുക. ജില്ലാന്തര സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് ഫസ്റ്റ് ഓപ്ഷൻ കിട്ടി പ്രവേശനം നേടിയവർക്ക് പോലും അപേക്ഷിക്കാവുന്നതാണ്. സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് പന്ത്രണ്ടായിരത്തി നാൽപ്പത്തൊന്ന് അപേക്ഷകരുണ്ട്. മെറിറ്റിൽ മിച്ചമുള്ള മുപ്പത്തി മൂന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് സീറ്റിലേക്കാണ് അപേക്ഷ പരിഗണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആവശ്യത്തിന് സീറ്റില്ലെന്ന ശക്തമായ പരാതി ഉയർന്ന മലപ്പുറം ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും അപേക്ഷകരേക്കാൾ കൂടുതൽ സീറ്റുണ്ട്. മലപ്പുറത്ത് തന്നെ അപേക്ഷകർ ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടാണ്. എന്നാൽ എട്ടായിരത്തി അറുന്നൂറ്റി നാല് സീറ്റ് ഒഴിവുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ രണ്ട് അപേക്ഷകർ മാത്രമാണുള്ളത്. അവിടെ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് സീറ്റാണ് ബാക്കിയുള്ളത്. മറ്റ് ജില്ലകളിലും സമാന സ്ഥിതി തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഈ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്നതാണ്. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ശേഷമോ അതിനു മുമ്പോ ആയി തന്നെ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.